Magic kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു മഷ്റൂം ബിരിയാണിയാണ്. അതിലേക്ക് ഞാനിതാ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പിൽ വയ്ക്കുക. കുക്കർ ചൂടായ ശേഷം ഞാനത് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഗോൾഡ് വിന്നർ എണ്ണയാണ്. ഇതിലൊരു അര കപ്പ് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം ബിരിയാണി ഇലയിടുക. അതിലേക്ക് ഒരു പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം ഒക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്ത് വെളുത്തുള്ളി ഇതാ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പത്തല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു നാല് വലിയ ഉള്ളി അരച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായി അരച്ചതാണ്. എല്ലാവരും പീസാക്കിയിടും. ഞാനിവിടെ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നാല് വലിയ ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ ഒരു അഞ്ച് തക്കാളി, വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് അരച്ചതാണ്. അഞ്ച് തക്കാളി, പഴുത്ത തക്കാളി നോക്കി എടുക്കുക. എന്നിട്ട് അഞ്ച് തക്കാളി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തെളിയുന്നവരേക്ക് നമുക്കൊന്നത് വഴറ്റിയെടുക്കണം. എണ്ണ തെളിയാണ്ടിരുന്നാൽ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും അതൊന്ന് കേട് വരും. നന്നായി വഴറ്റിയെടുത്താൽ കേടേ ഉണ്ടാവില്ല. ഇതിൻ്റെ നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം.
ഞാനിവിടെ ഒരു അര കിലോ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ പത്ത് വലിയ മഷ്റൂം എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. നന്നായി ഇളക്കി കൊടുക്കുക. എണ്ണ തെളിയട്ടെ. ഒന്ന് നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ ആവണം. ഇതങ്ങനെ എണ്ണ തെളിയുന്നവരേക്ക് ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുട്ടികൾ പെറുക്കി മാറ്റും. അതുകൊണ്ടാണ് ഞാൻ അരച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ച്. നന്നായിട്ട് എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഷ്റൂം ചേർത്താം. ഇതാ മഷ്റൂം ഒരു വലിയ ഒരു പത്ത് വലിയ മഷ്റൂമാണ്. ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് മസാലപ്പൊടിയൊക്കെ ഇടാം. മുളക് പൊടി ഒരു സ്പൂണ്, ഇതാ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ആച്ചി മസാലപ്പൊടി ബിരിയാണി മസാലപ്പൊടിയാണ്. ഇതൊരു രണ്ട് സ്പൂണുണ്ട്. ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂണ് അതും ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക.
ഒരു കാ സ്പൂണ് ഗരം മസാല. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വേഗം ആകാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊരു പാത്രം ഇതിലൊരു പാത്രം ഞാൻ ബിരിയാണി അരി ഉണ്ട് അര കിലോ. ഇതിൽ ഒരു ഒന്നേ മുക്കാൽ പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ചൂടാകാൻ വെച്ചതാണ്. ഇതാ
ഉപ്പ് കൂടി തോന്നുന്നു.
നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇടുക. അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ചോറ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ഒഴിക്കണത്. ഇതൊന്ന് നന്നായി തിളച്ച ശേഷം നമുക്ക് അരി ഇടാം. കുറച്ച് നെയ്യ് ഒഴി നെയ്യ് എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഒരു സ്പൂണ്, വലിയ സ്പൂണിൽ ഒരു സ്പൂണ് ഉപ്പ്. പിന്നെ നോക്കിയിട്ട് നമുക്കിടാം. ഇത് വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരി ഇടാം. അരി കഴുകി വെച്ചതാണ്. നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ പാകമായിട്ടുണ്ട്. നന്നായി ഇളക്കി വെള്ളം വറ്റിയ ശേഷം നമുക്ക് വെയിറ്റ് ഇടാം.
വെള്ളമൊക്കെ നന്നായി വറ്റാറായിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വെള്ളം വറ്റുന്നവരേക്ക് നമ്മൾ വെക്കണം. വെള്ളം വറ്റിയ ശേഷം ഒന്ന് ഗ്യാസ് കമ്മിയാക്കി വെക്കുക, കത്തിക്കുക. നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇടുക. ഇതിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്ത ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് വിസിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് അടച്ച് വെക്കുക, താത്തി വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുക. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം അത് തുറന്ന് നോക്കാം. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. കുക്കർ ഇറക്കി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പിൻ്റെ പൊടിയാണ് അണ്ടിപ്പരിപ്പ്, അതൊന്ന് വറുത്ത് കൊട്ടാം. ഗ്യാസ് കത്തിക്കുക. ഇതൊന്ന് നെയ്യിൽ അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പിൻ്റെ പൊടി, നെയ്യ് ചൂടായ ശേഷം ഈ അണ്ടിപ്പരിപ്പിൻ്റെ പൊടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. മുഴുവൻ അണ്ടിപ്പരിപ്പ് ഇല്ലാത്ത കാരണം ഞാനിത് ഉപയോഗിക്കുകയാണ്. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതാ നന്നായി ഒന്ന് വറന്ന ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
കുക്കർ തുറന്ന് നോക്കാം. നന്നായി ആയിട്ടുണ്ട്. നമുക്ക് ഈ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പിൻ്റെ പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കറക്റ്റായി വന്നിട്ടുണ്ട്. മൂട്ടിലും പിടിച്ചിട്ടില്ല, അടി പിടിച്ചിട്ടില്ല, കറക്റ്റായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് ബിരിയാണിയുടെ. നന്നായിരിക്കും, കുട്ടികളൊന്നും പെറുക്കി കളയില്ല, മഷ്റൂം കഴിക്കും. ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട് വെച്ചാൽ കുട്ടികൾ അത് കഴിക്കില്ല, അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കും. അടിപൊളി ബിരിയാണി. ഞാനിത് സെർവ് ചെയ്യാം. മഷ്റൂം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തൈര് ചട്നിയാണ്. പിന്നെ ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.